എന്റെ രണ്ട് വാക്ക് കേൾക്കാൻ കാത്തിരുന്ന നിങ്ങളെ എന്നെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ നമിക്കുന്നു നിങ്ങളുടെ മുമ്പിൽ. തിരഞ്ഞെടുപ്പെടുത്തു. നിങ്ങൾക്കറിയാം, 47 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയ ഈ നാട് എങ്ങനെ നിലനിന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ രാജ്യം ഒരു ചെതറിക്കിടന്ന നാടാണ്. ഇവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ജാതികൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാം വൈവിധ്യത്തിന്റെ ഒരു സങ്കേതമായിരുന്നു ഈ നാട്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഈ നാട് ഏറെക്കാലം നിലനിൽക്കില്ല എന്ന് ലോകത്തിലെ മുഴുവൻ രാഷ്ട്രങ്ങളും പച്ചയായി പരസ്യമായി പറഞ്ഞതാണ്. ഭരണകർത്താക്കൾ, മാധ്യമങ്ങൾ, അതുപോലെ രാഷ്ട്രമീമാംസകന്മാർ, ചരിത്രകാരന്മാർ, ഇവരൊക്കെ ഇന്ത്യ നിലനിൽക്കില്ല, വർഗീയ സംഘർഷം കൊണ്ട് പോവും, ജാതീയ സംഘർഷം കൊണ്ട് പോകും, സാംസ്കാരിക സംഘർഷം കൊണ്ട് പോകും, ഭാഷാ സംഘർഷം കൊണ്ട് പോകും. പക്ഷേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലം വരെ ഇന്ത്യ ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഇന്ത്യ രാജ്യത്തെ എല്ലാ മതങ്ങളെയും ഒരുമിച്ച് ഒരു കുടുംബം പോലെ നോക്കി വളർത്തിയെടുത്ത ഒരു ഗവൺമെന്റ് ആയിരുന്നു ഇന്ത്യ രാജ്യം ഇതുവരെ ഭരിച്ചത് എന്ന് ഓർമ്മ വേണം. ഒരു മതപരമായ വർഗീയപരമായ ഒരു പ്രയാസങ്ങളും ഉണ്ടാക്കാൻ ഗവൺമെന്റ് സമ്മതിച്ചിട്ടില്ല. ഭാഷാപരമായ സംഘർഷം ഉണ്ടായില്ല, ജാതീയപരമായ സംഘർഷമുണ്ടായില്ല, സാംസ്കാരിക സംഘർഷമുണ്ടായില്ല. എന്തുകൊണ്ടാ? എല്ലാ ആളുകളെയും ഒറ്റ മക്കളായി, ഒറ്റ പൗരന്മാരായി, ഒറ്റ നാടിന്റെ ജനങ്ങളായി ഈ ജനം, ഈ ഗവൺമെന്റ് കണ്ടു എന്നതാണ് അങ്ങനെ ഒരു രാഷ്ട്രത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചത്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എതിരാളികളാരാ? കോൺഗ്രസിന്റെ എതിരാളി ഇവിടെ നമ്മുടെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസം, അദ്ദേഹം അതിന്റെ ആളാ. മണിപ്പൂർ കണ്ടല്ലോ നിങ്ങൾ. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടി നുറുക്കി കൊന്ന് ഒഴുകി എടുത്തു കൊണ്ടുപോയി കേട്ടോ. നനങ്ങിയിട്ടില്ല, ഒരു പ്രധാനമന്ത്രി അപലപിച്ചില്ല, 10 പേരെ അറസ്റ്റ് ചെയ്തില്ല, ജയിലിലടച്ചില്ല. വർഗീയ ഫാസിസം അവിടെ അരങ്ങ് തകർക്കുക മണിപ്പൂരിൽ. വേണോ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ മറ്റ് മണിപ്പൂർ? നിങ്ങൾക്ക് ആവശ്യമുണ്ടോ മറ്റ് സംസ്ഥാനങ്ങളിലും മണിപ്പൂർ ആവർത്തിക്കണമെന്ന്? ആവർത്തിക്കണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നോക്കി വന്നതുപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാ മതങ്ങളെയും ജാതികളെയും ഭാഷകളെയും സംസ്കാരങ്ങളെയും ഒരുമിച്ച് ചേർത്തി കൊണ്ടുവന്ന കോൺഗ്രസിന്റെ ഭരണം വേണോ, അതല്ല മോഡിയുടെ ഭരണം വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം.